നമസ്കാരം, ഞാൻ ഡോക്ടർ പി ലക്ഷ്മി അമ്മാൾ, പട്ടം എസ് യു ടി ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയത്തെ പറ്റിയാണ്. എപ്പോഴും ഒരു അസുഖം വന്നതിന് ശേഷം അത് ചികിത്സിക്കുന്നതിനേക്കാൾ എപ്പോഴും നല്ലത് ഒരു അസുഖം വരാതെ നോക്കുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനമായ ഒരു അസുഖം, നമ്മളെ എല്ലാവരെയും തന്നെ ഭീതിപ്പെടുത്തുന്ന ഒരു അസുഖം എന്ന് പറയുന്നത് ക്യാൻസർ അഥവാ അർബുദമാണ്. ഇപ്പം ഞാനൊരു ഗൈനക്കോളജിസ്റ്റ് ആയതുകൊണ്ട് തന്നെ സ്ത്രീകളിൽ വരുന്ന അർബുദത്തിൻ്റെ അർബുദത്തിനെ എങ്ങനെ തടയാം എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. അപ്പോൾ നമുക്ക് എല്ലാ അസു അർബുദത്തെ പറ്റിയും ഈ വീഡിയോയിൽ പറയാൻ പറ്റില്ല. ഏറ്റവും ഏറ്റവും നല്ല പോലെ നമുക്ക് തടയാൻ പറ്റുന്ന അർബുദം എന്ന് പറയുന്നത് ഗർഭാശയത്തിൻ്റെ മുഖത്ത് വരുന്ന ക്യാൻസറാണ്. ഗർഭാശയ മുഖം എന്ന് പറയുമ്പോൾ സെർവിക്സ്, സെർവൈക്കൽ ക്യാൻസറാണ് നമുക്ക് തീർച്ചയായും തടയാൻ പറ്റുന്ന ഒരു കാര്യം. തടയുക എന്ന് പറയുമ്പോൾ നമ്മൾ വരാതെ നോക്കുക ഒരു കാര്യം, അല്ലെങ്കിൽ അതിൻ്റെ തുടക്കത്തിൽ ക്യാൻസറിലേക്ക് നയിക്കുന്ന ആ സമയത്ത് നമ്മൾ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ ആരംഭദശയിൽ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇതിൽ അത് വരാതെ നോക്കാൻ പറ്റുമോ? ക്യാൻസർ തടയാൻ എന്തെങ്കിലും മരുന്നുണ്ടോ? തീർച്ചയായിട്ടും ക്യാൻസർ തടയാനായിട്ട്, ചുരുക്കം ചില ക്യാൻസറുകൾ തടയാനായിട്ട് പ്രതിരോധ കുത്തിവയ്പ്പുണ്ട്. അങ്ങനെ പ്രതിരോധ കുത്തിവയ്പ്പുള്ള ഒരു ക്യാൻസറാണ് ക്യാൻസർ സെർവിക്സ്. ക്യാൻസർ സെർവിക്സ് ഉണ്ടാക്കുന്നത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ആണ്. ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ഒരു നൂറ്റമ്പത് തുടങ്ങി ഇരുന്നൂറ് തരത്തിലുണ്ട്. എല്ലാം ക്യാൻസർ ഉണ്ടാക്കുന്ന വൈറസ് അല്ല. ക്യാൻസർ ഉണ്ടാക്കുന്ന വൈറസ് ഒരു പതിനൊന്നിനും പതിനഞ്ചിനും ഇടയ്ക്കുള്ള നമ്പരേ കാണുകയുള്ളൂ. പക്ഷേ ഇതിൽ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് പതിനാറ് പതിനെട്ടാണ് ഏറ്റവും കൂടുതൽ ക്യാൻസർ ഉണ്ടാക്കുന്നത്. ഇത് ക്യാൻസർ ഉണ്ടാക്കുന്നത് പ്രധാനമായും സ്ത്രീകളുടെ സെർവിക്സിലാണ്, സെർവൈക്കൽ ക്യാൻസറിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് പരിചയമുണ്ടാവും. സാധാരണ നമ്മളുടെ കയ്യിലും ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും ഒക്കെ വരുന്ന അരിമ്പാറയുണ്ടാക്കുന്നത് ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ആണ്. പക്ഷേ സെർവിക്സിലും വെജൈനയിലും ഒക്കെ യോനി ഭാഗത്തും ഒക്കെ സ്ത്രീകൾക്കുണ്ടാകുന്ന ഈ വൈറസ് ബാധ സാധാരണഗതിയിൽ ലൈംഗിക ബന്ധവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി സെക്ഷുവലി ആക്റ്റീവ് ആകുമ്പോൾ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു തുടങ്ങുമ്പോൾ ഈ അണുബാധയ്ക്കുള്ള സാധ്യതയേറിയുന്നു. ഈ അണുബാധ ഒരു എൺപത് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം സ്ത്രീകളിലും ഈ അണുബാധയുണ്ടാവും. ഈ അണുബാധ കോശങ്ങളിൽ ചില വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നു. ആ കോശങ്ങളിലെ വ്യത്യാസം എൺപത് ശതമാനം പേരിലും തിരിച്ച് നോർമലാവും. ഒരു പത്ത് പതിനഞ്ച് ശതമാനം പേരിൽ ഈ കോശങ്ങളിലുണ്ടാവുന്ന വ്യത്യാസം ഒരു പതിനഞ്ച് ഇരുപത് വർഷം കൊണ്ട് ക്യാൻസറായി മാറുന്നു. അപ്പോൾ ഇത് വരാതെ എങ്ങനെ തടയാം എന്ന് ചോദിച്ചാൽ അതിന് രണ്ട് മാർഗങ്ങളാണ്. ഒന്ന്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് നമ്മുടെ പെൺകുട്ടികൾക്ക് ഹ്യൂമൻ പാപ്പിലോമ വൈറസിന് എതിരായിട്ടുള്ള കുത്തിവയ്പ്പ് കൊടുക്കുക. എച്ച് പി വി വാക്സിൻ എന്ന് പറയും. ഇത് ഇപ്പോൾ മൂന്ന് ഡോസ് നമ്മൾ കൊടുക്കുന്നത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് ചെറിയ പെൺകുട്ടികൾക്കാണ് കൊടുക്കേണ്ടത്. ഒമ്പത് തുടങ്ങി പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ ഇഞ്ചക്ഷൻ കൊടുക്കേണ്ടത്. മൂന്ന് ഡോസാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ ഇന്ത്യയിൽ നമ്മൾ ഉപദേശിക്കുന്നത്. മൂന്ന് ഡോസ് എടുക്കാനാണ്. ഒരു ഡോസ് എടുത്ത് രണ്ട് മാസം കഴിഞ്ഞ് രണ്ടാമത്തെ ഡോസ്, ആറ് മാസം കഴിയുമ്പോൾ മൂന്നാമത്തെ ഡോസ്. എന്നാൽ കുറച്ച് നാൾ കൂടെ കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു ഡോസിൽ ഇത് നിന്നു എന്ന് വരാം. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി മുപ്പതിന് മുമ്പ് തന്നെ നമ്മുടെ തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികൾക്കും ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിൻ എടുക്കണം എന്നാണ്. നമുക്ക് ഏത് ഹോസ്പിറ്റലിൽ ചെന്ന് ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് ചോദിച്ചാലും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഈ വാക്സിൻ ലഭ്യമാവും. ഒരു കുറച്ച് വിലയുള്ളൊരു വാക്സിനാണിപ്പോൾ. ഒരു ഒരു ഡോസിന് രണ്ടായിരം രൂപ വരെ വിലയുണ്ട്. പക്ഷേ എന്നാലും ഭാവിയിൽ നമ്മൾ അച്ഛനമ്മമാർ ഇല്ലാതിരിക്കുന്ന കാലത്ത് നമ്മുടെ പെൺകുട്ടികൾക്ക് വരാവുന്ന മാരകമായ സെർവൈക്കൽ ക്യാൻസറിൽ നിന്ന് രക്ഷ നേടുന്നതിനാണ് ഈ ഇഞ്ചക്ഷൻ എന്ന് ഓർക്കുമ്പോൾ ഈ പൈസ ഒരു പ്രശ്നമല്ലാതെ മാറുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്മുടെ പെൺകുട്ടികളെ എല്ലാവരെയും തന്നെ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിൻ ഒമ്പത് തൊട്ട് പതിനഞ്ച് വയസ്സിനകം എടുത്തിരിക്കണം. ആൺകുട്ടികൾക്കും ഇത് ബാധകമാണ്. ആൺകുട്ടികളുടെ പെനിസിൽ വരുന്ന ക്യാൻസർ, വായിൽ വരുന്ന ക്യാൻസറൊക്കെ ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് കൊണ്ട് ഉണ്ടാകാവുന്നതാണ്. അതുകൊണ്ട് അവർക്കും എടുപ്പിക്കുന്നതിൽ നല്ല നല്ലത് തന്നെയാണ്. പക്ഷെ നമ്മളിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് പെൺകുട്ടികളുടെ വാക്സിനേഷനിലാണ്. എല്ലാവരും അവനവൻ്റെ പെൺകുട്ടികൾക്ക് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിൻ എടുപ്പിക്കൂ, ക്യാൻസറിൽ നിന്ന് മുക്തി നേടൂ. നന്ദി, നമസ്കാരം.